Ranji ട്രോഫിയിൽ കേരളത്തിന് നിരാശ. ആദ്യ മത്സരത്തിൽ മഹാരാഷ്ട്രയോട് സമനില വഴങ്ങി കേരളം. ഒന്നാം ഇന്നിംഗ്സ് ലീഡിന്റെ കരുത്തിൽ മഹാരാഷ്ട്ര 3 പോയിന്റ് സ്വന്തമാക്കി. മഹാരാഷ്ട്രയ്ക്കായി പൃഥ്വി ഷായ്ക്കും ഋതുരാജ് ഗെയ്ക്വാദിനും അർദ്ധ സെഞ്ചുറിയും ഉണ്ട്.
ചരിത്ര ഫൈനലിന്റെ ആത്മവിശ്വാസത്തിലിറങ്ങിയ കേരളത്തിന് നിരാശ. സീസണിലെ ആദ്യ മത്സരത്തിൽ മഹാരാഷ്ട്രയോട് സമനില വഴങ്ങി. രണ്ടിന്നിംഗ്സിലും അർദ്ധ സെഞ്ചുറി നേടിയ ഋതുരാജ് ഗെയ്ക്വാദ് കളിയിലെ താരമായി. അവസാന ദിനം ജയത്തിൽ കുറഞ്ഞതൊന്നും കേരളം ആഗ്രഹിച്ചിരുന്നില്ല. ഒരിക്കൽ കൂടി മഹാരാഷ്ട്രയെ എറിഞ്ഞിടാനാണ് കേരളം ലക്ഷ്യമിട്ടത്. എന്നാൽ കേരള ബൗളർമാരെ കരുതലോടെ നേരിട്ട മഹാരാഷ്ട്ര ബാറ്റർമാർ മത്സരം അനുകൂലമാക്കി. ഒരു ഘട്ടത്തിലും കേരള ബൗളർമാർക്ക് വെല്ലുവിളിയാകാൻ സാധിച്ചില്ല. രണ്ടാം ഇന്നിംഗ്സിൽ 2 വിക്കറ്റ് നഷ്ടത്തിൽ 224 റൺസാണ് മഹാരാഷ്ട്ര അടിച്ചെടുത്തത്. പൃഥ്വി ഷാ, സിദ്ധേഷ് വീർ, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവർ അർദ്ധ സെഞ്ചുറി നേടി. ഒന്നാം ഇന്നിംഗ്സ് ലീഡിന്റെ കരുത്തിൽ 3 പോയിന്റ് മഹാരാഷ്ട്ര കൈപ്പിടിയിലാക്കി. കേരളത്തിനായി അക്ഷയ് ചന്ദ്രൻ, ബേസിൽ എന്നിവർ ഓരോ വിക്കറ്റ് നേടി. അടുത്ത മത്സരത്തിൽ പഞ്ചാബാണ് കേരളത്തിന്റെ എതിരാളികൾ. ജയത്തോടെ തിരിച്ചുവരവാണ് കേരളം ഇനി ലക്ഷ്യമിടുക. Sports desk, news Malayalam.